നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത് ഈ മാസം നിങ്ങളെ തേടിയെത്താൻ പോകുന്ന രണ്ട് ശുഭവാർത്തകളെക്കുറിച്ചാണ് നോക്കുന്നത്. റീഡിങ്ങിലേക്ക് പോകാം. എന്ത് ശുഭവാർത്തയാണ് ഈ മാസം നിങ്ങളെ തേടിയെത്തുന്നത് എന്ന് നോക്കാം. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രം, മനുഷ്യത്വം ഏറ്റവും കൂടുതൽ ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതായത് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കണ്ടാലും കേട്ടാലും ഒരുപക്ഷെ അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കില്ലായിരിക്കാം. എന്നാൽ ആശ്വാസ വാക്കുകൾ കൊണ്ട് അവരെ സമാധാനിപ്പിക്കാനുള്ള ഒരു നല്ല മനസ്സ് നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങളോട് സഹായം ചോദിച്ചു വരുന്നവരോട് അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി സ്നേഹത്തിൻ്റെ ഭാഷയിൽ അവരോട് സൗമ്യമായി ഇടപെടാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. ഒരുപക്ഷെ ഈ ഒരു മനസ്സ് നിങ്ങൾക്കുള്ളത് കൊണ്ടാവാം മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയുമൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ പ്രയാസങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം മറ്റുള്ളവരുടെ സഹതാപവും സഹായവുമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാവാം എത്ര പ്രയാസങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയാലും അതൊന്നും മറ്റുള്ളവരെ അറിയിക്കാതെ എപ്പോഴും ചിരിച്ച മുഖത്തോടെ നിങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് എന്തെന്നാൽ ഈ മാസം രണ്ട് ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്നാണ്. അതിൽ ഒന്നാമത്തേത് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. രണ്ടാമത്തേത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നടത്തിയെടുക്കാൻ കഠിനമായി തന്നെ നിങ്ങൾ പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ടാവാം. ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതിനുള്ള ചില സൂചനകൾ നിങ്ങൾക്ക് ഈ ഒരു മാസം കിട്ടും എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത ഉറപ്പായിട്ടും നിങ്ങളെ തേടി ഈ ഒരു മാസം വന്നു ചേരും എന്നും കാണുന്നുണ്ട്. അത് പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അത് പ്രധാനമായും ജോലി, വിവാഹം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കാണുന്നത്. എന്തു തന്നെയായാലും ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില ശുഭവാർത്തകൾ ഉടൻ തന്നെ നിങ്ങളെ തേടിയെത്തുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക.
അതുപോലെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. എത്ര ദുരിതങ്ങളും സങ്കടങ്ങളും നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിലും അതിനിടയിലും നിങ്ങൾക്ക് സന്തോഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾ തന്നെ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സന്തോഷത്തോടെ വെക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിച്ചാൽ ഉറപ്പായിട്ടും ദുഃഖങ്ങളെ നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ഇതായിരുന്നു. ഈ മാസം തന്നെ നിങ്ങൾ മനസ്സിൽ നടന്ന് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ അത് നടന്ന് കിട്ടുന്നതിനുള്ള ചില സൂചനകളൊക്കെ ഈ ഒരു മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് തൻ്റേടവും ധൈര്യവുമെല്ലാം നിങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരു വലിയ ജനക്കൂട്ടത്തിന് മുന്നിൽ തൻ്റേടത്തോടെ നിന്ന് അഭിപ്രായങ്ങൾ പറയാൻ, അല്ലെങ്കിൽ എത്ര മോശം സാഹചര്യത്തെയും തൻ്റേടത്തോടെ നേരിടാൻ, മനസ്സ് പതറാതെ ധൈര്യത്തോടെ അതിനെ ചെറുത്ത് നിൽക്കാനുള്ള ഒരു മനസ്സ്, ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതായത് ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. പലർക്കും നിങ്ങളൊരു ആശ്വാസമാണ്. അതായത് നിങ്ങൾ കൂടെ ഉണ്ടല്ലോ എന്ന ഒരു ധൈര്യം പലരിലുമുണ്ട്. എന്നാൽ നിങ്ങളിലെ ഒരു വലിയ പോരായ്മ എന്തെന്നാൽ വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു കൂട്ടരാണ് നിങ്ങൾ. അതായത് എന്തെങ്കിലും ഒരു കാര്യം കണ്ടാലും കേട്ടാലും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ എടുത്തു ചാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതാണെങ്കിൽ നിങ്ങൾ ദേഷ്യപ്പെടാറുണ്ട്. പിന്നീട് നിങ്ങളുടെ ധാരണ തെറ്റായിരുന്നു എന്ന് മനസ്സിലാവുമ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നു. അതായത് എടുത്തു ചാടിയുള്ള ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അത് പലപ്പോഴും മറ്റുള്ളവരുടെ ശകാരവും പിണക്കവുമെല്ലാം നിങ്ങൾക്ക് നേടിത്തന്നിട്ടുമുണ്ട്. ഇനി നിങ്ങളുടെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വന്നു ചേരുന്ന രണ്ട് ശുഭകാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത് നിങ്ങളുടെ ദുഃഖങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് കാണുന്നത്. അതായത് എന്തെങ്കിലും കാരണം മൂലം നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് എന്ത് കാരണവുമാവാം. സാമ്പത്തികം, വ്യക്തികൾ, ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ, അല്ലെങ്കിൽ അസുഖങ്ങൾ, അങ്ങനെ എന്ത് കാരണം കൊണ്ടാണോ നിങ്ങളിപ്പോൾ വിഷമിക്കുന്നത് അതിൽ നിന്ന് നിങ്ങൾക്ക് ഉടൻ ഒരു മാറ്റം, അതായത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു മാറ്റം വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്.
നിങ്ങൾ തികഞ്ഞ ഒരു ഈശ്വരവിശ്വാസിയാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങളിൽ കൂടുതലായിട്ടുണ്ടെന്നാണ് കാണുന്നത്. ആ ഒരു അനുഗ്രഹം, ഈശ്വരവിശ്വാസമൊക്കെ നിങ്ങളിൽ ഉള്ളതുകൊണ്ടാവാം ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന മോശം സാഹചര്യം നിങ്ങളിൽ നിന്നും മാറാൻ പോകുന്നത്. രണ്ടാമത്തേത് തീർച്ചയായിട്ടും സാമ്പത്തികം തന്നെയാണ്. അതായത് സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും എന്ന ഒരു ഫലം കൂടി കാണുന്നുണ്ട്. അതായത് നിങ്ങളിലൊരു 80% ആളുകളും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു പ്രതിസന്ധിയിൽ മാറ്റങ്ങൾ വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് പല മാർഗങ്ങളിൽ കൂടി ധനം നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധികൾ മാറാനുള്ള ചില സൂചനകളൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതാണ്. നിങ്ങളുടെ സങ്കടങ്ങൾ മാറാനുള്ള, നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മറികടക്കാനുള്ള മാർഗങ്ങളൊക്കെ ഈ ഒരു മാസം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.